നമസ്കാരം. ഏറ്റവും കൂടുതൽ മറുനാടൻ ശബ്ദമുയർത്തുന്നത് തട്ടിപ്പുകൾക്കെതിരെയാണ്, പ്രത്യേകിച്ച് സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ. ഈ സാമ്പത്തിക തട്ടിപ്പുകൾ തന്നെ ഏറ്റവും ഭയാനകമായത് നിക്ഷേപ തട്ടിപ്പാണ്. മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം, അവൻ്റെ പോക്കറ്റിലിട്ട് കുടുംബം നടത്തേണ്ട പണം, അത് വർദ്ധിപ്പിക്കും എന്ന വിശ്വാസത്തിൽ ആളുകൾ ഇത് വാങ്ങിയിടുകയാണ്. നിർഭാഗ്യവശാൽ എത്ര അനുഭവമുണ്ടായിട്ടും മലയാളികൾ പഠിക്കുന്നില്ല ഈ തട്ടിപ്പുകൾ അവരുടെ ജീവിത സമ്പാദ്യം ഇല്ലാതാക്കുമെന്ന്. എല്ലാവരോടും ആമുഖമായി പറയട്ടെ, നമ്മുടെ ഷെഡ്യൂൾഡ് ബാങ്കുകൾ, സർക്കാർ ബാങ്കുകൾ നൽകുന്നതിനപ്പുറത്തേക്കുള്ള പലിശ ആർക്കും നൽകാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ എസ് ബി ഐയോ ഫെഡറൽ ബാങ്കോ സൗത്ത് ഇന്ത്യൻ ബാങ്കോ കനറ ബാങ്കോ ഒക്കെ നൽകുന്ന പണത്തിനപ്പുറത്തേക്ക് പ്രതീക്ഷിക്കുന്നത് ആർത്തിയാണ്. പന്ത്രണ്ട് ശതമാനത്തിൽ കൂടുതൽ ആര് പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞാലും അത് തട്ടിപ്പായിരിക്കും. പന്ത്രണ്ട് ശതമാനത്തിൽ കൂടുതൽ ആർക്കും ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയില്ല. ഇപ്പം മുത്തൂറ്റിനെ പോലുള്ള സ്ഥാപനങ്ങൾ അവർ പന്ത്രണ്ട് ശതമാനം വരെയൊക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഷെഡ്യൂൾ ബാങ്കുകളല്ലാതെ ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനവുമായി നമ്മൾ ഇടപാടിന് പോയാൽ, നമ്മുടെ പണം നിക്ഷേപിക്കാൻ പോയാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ റെപ്യൂട്ടേഷനാണ്. മുത്തൂറ്റിനോ മണപ്പുറത്തിനോ കൊശമറ്റത്തിനോ അങ്ങനെയുള്ള വലിയ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ അവരിവിടെ ഉണ്ട് കഴിഞ്ഞ കുറേ കാലമായി, അവർക്ക് വലിയ ആസ്തിയുണ്ട്, നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എവിടെ നിന്നെങ്കിലും പൊട്ടിമുളച്ചു വന്ന ഈ ധനകാര്യ സ്ഥാപനങ്ങളുടെ തിളക്കം കണ്ട് പണം കൊണ്ടിട്ടാൽ അത് പോകും. ഏറ്റവും അധികം പണം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി അടിച്ചു മാറ്റുന്നത് നിധി കമ്പനികളും മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളും. നമ്മുടെ സൊസൈറ്റികളുടെ കാര്യം പറയണ്ട, അവയെല്ലാം ഏതാണ്ട് ഒരു പരുവമായി കഴിഞ്ഞു. നമുക്കറിയാം, കരുവന്നൂർ അടക്കമുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ ഇവിടെ പ്രവർത്തിക്കുന്നത് കേന്ദ്ര സർക്കാർ സ്ഥാപനം എന്ന് പറഞ്ഞാണ്, യഥാർത്ഥത്തിലല്ല. ഇവിടെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്നത് പോലെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ കേന്ദ്ര സഹകരണ രജിസ്ട്രാറിൽ രജിസ്റ്റർ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ കേന്ദ്ര സർക്കാരും ഒരു ബന്ധവുമില്ല. എന്നിട്ട് അതിന് ചില പരിമിതികളുണ്ട്, അംഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനുള്ളതാണ്, അല്ലാതെ സാധാരണക്കാരോട് നിക്ഷേപം സ്വീകരിക്കാൻ കഴിയില്ല. മാത്രമല്ല, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ക്രെഡിറ്റ് സൊസൈറ്റികൾക്ക് മാത്രമേ പണം പിരിക്കാൻ അധികാരമുള്ളൂ. ബാക്കിയൊക്കെ കോൺട്രിബ്യൂഷൻ എടുക്കാം, എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ അത് സ്ഥാപിച്ചിരിക്കുന്നത് ആ ലക്ഷ്യത്തിന് വേണ്ടി. ഇത് തന്നെയാണ് നിധി കമ്പനികൾ. നിധി കമ്പനികൾ പലപ്പോഴും ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരുടെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഒരു സാമ്പത്തിക ഇടപാട് പോലെ, നമ്മുടെ ചിട്ടി പോലത്തെ ഒരു സമ്പ്രദായമാണ്. പക്ഷേ ഇത് രണ്ടും എളുപ്പത്തിൽ തുടങ്ങാൻ കഴിയുന്നതുകൊണ്ട് തുടങ്ങി കോടിക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേർ മുങ്ങിയിട്ടുണ്ട്, നിരവധി സ്ഥാപനങ്ങൾ പൊട്ടിയിട്ടുണ്ട്. ഞാൻ അനേകം വാർത്തകൾ കൊടുത്തു. മറുനാടനെതിരെ ഏറ്റവും കൂടുതൽ കേസ് ഇപ്പോഴുള്ളത് ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുമായി ബന്ധപ്പെട്ട് കേരളത്തിനും അകത്തും പുറത്തുമൊക്കെ പലരും കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവരിങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് വലിയ വാഗ്ദാനങ്ങൾ കൊടുത്ത് നിയമവിരുദ്ധമായി പണം ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ പണത്തിന് വരവ് കുറയും. അതുകൊണ്ട് അവർ എങ്ങനെയെങ്കിലും പൂട്ടാൻ വേണ്ടി ലക്ഷങ്ങൾ വാരിയെറിഞ്ഞ് വലിയ അഭിഭാഷകരെ കൊണ്ടുവന്ന് കേസ് നടത്തി നിശബ്ദരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മറുനാടൻ തട്ടിപ്പിനെതിരെയുള്ള ഈ പോരാട്ടം തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്നത് ഇത്തരം ഒരു തട്ടിപ്പുകാരി ഇന്നലെ രാത്രിയിൽ പിടിയിലായി അട്ടക്കുളങ്ങര ജയിലിൽ കരഞ്ഞു നിലവിളിച്ചിരിക്കുന്നു എന്നതാണ്. വലിയ മുക്കുത്തിയൊക്കെ ഇട്ട് വലിയ കണ്ണാടിയൊക്കെ വെച്ച് ഈ തട്ടിപ്പുകാരുടെ പേര് TARAKRISHNAN എന്നാണ്. ഈ താരാകൃഷ്ണയുടെ തട്ടിപ്പ് നിധി കമ്പനിയുടെ പേര് golden-valley-nidhi-company എന്നായിരുന്നു. thiruvananthapuram ത്ത് തമ്പാനൂരിനടുത്ത് തൈക്കാട് ആശുപത്രിക്ക് സമീപമായിരുന്നു ഈ ഗോൾഡൻ വാലി നിധി കമ്പനിയുടെ പ്രധാന ഓഫീസ്. അവിടെ തന്നെയാണ് അവരുടെ വീടും. താരയും തുഷാർ എന്ന് പറയുന്ന ഒരാളും കെ ടി തോമസ് എന്ന് പറയുന്ന ഒരാളുമായിരുന്നു നിധി കമ്പനി ഡയറക്ടർമാർ. ഈ കെ ടി തോമസ് എറണാകുളംകാരനാണ്. തുഷാറിനെ താരയും കെ ടി തോമസും ചേർന്ന് പുറത്താക്കിയതുകൊണ്ട് കാലം അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. കെ ടി തോമസിനെ പോലീസ് തപ്പി നടക്കുകയാണ്. താരയെ പോലീസ് പൊക്കിയത് കാനഡയിൽ നിന്നും ഇന്നലെ ഇവിടെ വന്നിറങ്ങിയപ്പോഴാണ്. തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ ജിജുകുമാർ എന്ന് പറയുന്ന മിടുക്കനായ ഒരു സി ഐ, ആറ് ആറര അടി പൊക്കമൊക്കെയുള്ള ഒന്ന് ആരെയും കൂസാത്തൊരു അത്യുഗ്രൻ ഓഫീസറാണ്. ഈ ജി- ജിജുകുമാറാണ് ഈ കേസ് അന്വേഷണത്തിന്റെ ചുമതല. ഗോൾഡൻ വാലി എന്ന പേരിൽ ഇവർ നിധി കമ്പനി തുടങ്ങി. നിരവധി ആളുകളിൽ നിന്ന് പണം ശേഖരിച്ചു. പല ഓഫീസുകൾ തുടങ്ങി. ഒരിടത്തൊന്നുമല്ല, ഒന്നിനു മേലെ ഒന്നായി പലയിടങ്ങളിൽ ഓഫീസ് തുടങ്ങി. തൈക്കാട് കൂടാതെ കാട്ടാക്കട, ആര്യനാട്, പട്ടം, തിരുമല, കൂടാതെ ഹരിപ്പാട്. ഈ thiruvananthapuram സിറ്റിയിലായിരുന്നു ഒരുമാതിരിപ്പെട്ട, പിന്നെ ഹരിപ്പാടായിരുന്നു. എന്നിട്ട് നിരവധി പേരിൽ നിന്നും പണം ശേഖരിച്ചു. ലക്ഷക്കണക്കിന് രൂപ അവർ ശേഖരിച്ചു. നിധി കമ്പനിയുടെ പണം തിരിച്ചു കൊടുക്കണം നിർബന്ധമാണ്, കൊടുത്തില്ല. പലർക്കും തിരിച്ചു കൊടുത്തില്ല, പലിശ കൊടുത്തില്ല, കേസായി. ഏഴ് ലക്ഷം രൂപയുടെ പേരിൽ പറ്റിച്ച ആളാണ് പരാതി കൊടുത്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത്. അപ്പോഴേക്കും അവർ മുങ്ങി. ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു മകൻ കാനഡയിലാണ്. ഈ താരയും ഭർത്താവ് രാധാകൃഷ്ണനും, ശ്രദ്ധിക്കേണ്ട കാര്യം, രാധാകൃഷ്ണൻ ഈ ഡയറക്ടർ ബോർഡിൽ ഇല്ല, രാധാകൃഷ്ണൻ പ്രതിയല്ല എന്നതാണ്. താരയും രാധാകൃഷ്ണനും കാനഡയിലുള്ള മകന്റെ അടുത്തായിരുന്നു കഴിഞ്ഞ കുറേ കാലം. ഇവിടെ ആളുകൾ കൈകാലിട്ടടിച്ച് അവരുടെ പണത്തിന് വേണ്ടി നടക്കുകയാണ്. എന്നിട്ട് അവർ കഴിഞ്ഞ ദിവസം kerala ത്തിലെത്താതെ നേരെ അബുദാബിയിൽ പോയിട്ട് അബുദാബിയിൽ നിന്നും അവർ നേരെ ബാംഗ്ലൂരിൽ വന്നിറങ്ങി. എന്നാൽ കേസന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഈ താരാകൃഷ്ണനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ലുക്കൌട്ട് നോട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ താരാകൃഷ്ണന്റെ പാസ്പോർട്ട് ബാംഗ്ലൂരിലെ ഇമിഗ്രേഷൻ അധികാരികൾ സ്കാൻ ചെയ്തപ്പോൾ ഈ ഒരു മുന്നറിയിപ്പ് വന്നു. ഇമിഗ്രേഷൻ അധികാരികൾ അവരെ അവിടെ തടങ്കലിലാക്കി വെച്ച് തമ്പാനൂർ പോലീസിനെ അറിയിച്ചു. തമ്പാനൂർ പോലീസിനെ അറിയിക്കുന്ന രാവിലെ മൂന്ന് മണിക്കാണ് വിവരം അറിയിക്കുന്നത്. അപ്പോൾ തന്നെ ഡി സി പി പ്രത്യേക അനുമതി കൊടുത്ത് ഈ എസ് എച്ച് ഒ ജിജുകുമാറിന്റെ നേതൃത്വത്തിൽ രണ്ട് പോലീസുകാർ വിമാനം കയറി ബാംഗ്ലൂർക്ക് പോയി. അല്ലെങ്കിൽ പറ്റില്ല, കാരണം ഇരുപത്തിനാല് മണിക്കൂറിനകം കസ്റ്റഡിയിലെടുക്കണം, അല്ലെ അവർ വിട്ടയക്കും. അങ്ങനെ വിമാനം കയറി അവിടെ ചെന്ന് അവരുമായി ഇന്നലെ ഇങ്ങ് പോരുകയായിരുന്നു. ഇന്നലെ രാത്രി കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്തു. ഇപ്പൊ കരച്ചിലും നിലവിളിയുമായി കഴിയുക. ഞാൻ കാശ് കൊടുക്കും, ഞാൻ നിക്ഷേപകരെ തേടാൻ വേണ്ടി പോയതാണ് കാനഡയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർ പണം പലർക്കും കൊടുത്തില്ല. ഇവരെ അറസ്റ്റ് ചെയ്ത വാർത്ത പുറത്തേക്ക് വന്ന ഉടൻ തന്നെ അനേകം പേർ പരാതിയുമായി വരുന്നു. എറണാകുളത്തുള്ള ഒരു സിമിയെ ഇരുപത് ലക്ഷം രൂപ പറ്റിച്ചു എന്ന് പറഞ്ഞൊരു പുതിയ പരാതി വന്ന് പുതിയ എഫ് I R ഇട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ നിലവിൽ ജാമ്യം കിട്ടിയാലും ഈ സിമിയുടെ എഫ് I ആറിൽ അറസ്റ്റിലാവും. മാത്രമല്ല നിരവധി പേർ കബളിപ്പിച്ചു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെയൊക്കെ പേരിൽ പുതിയ പുതിയ എഫ് I ആറുകൾ ഉണ്ടാവും. ഈ താരാകൃഷ്ണയ്ക്ക് ഇനി ശിഷ്ടകാലം മുക്കുത്തിയൊക്കെ അഴിച്ചു വെച്ച് വലിയ കണ്ണാടിയൊക്കെ ദൂരേക്ക് ഇറക്കി വെച്ച് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ കഴിയാം. ഇതാണ് അവസ്ഥ.
ഈ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഒരുപാട് പ്രമുഖരായ വനിതകൾ കടന്നിട്ടുണ്ട്. പത്തനംതിട്ടയിൽ രാജാക്കന്മാരെ പോലെ അത്യാഡംബര വാഹനത്തിൽ ആഘോഷിച്ച് ജീവിച്ചിരുന്ന രണ്ട് വനിതാ ഡോക്ടർമാർ, പോപ്പുലർ ഫിനാൻസ് മുതലാളിയുടെ മക്കൾ, അവർ ഈ അട്ടക്കുളങ്ങര ജയിലിൽ കഴിഞ്ഞതാണ്. നമ്മുടെ സരിത അട്ടക്കുളങ്ങര ജയിലിൽ കഴിഞ്ഞാണ്, സ്വപ്ന അട്ടക്കുളങ്ങര ജയിലിൽ കഴിഞ്ഞാണ്. അങ്ങനെ വലിയ പ്രഗത്ഭരൊക്കെ കഴിഞ്ഞ ജയിലിലേക്ക് താരാകൃഷ്ണയും പോയിട്ടുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ നിധി കമ്പനികളെയും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെയും ശ്രദ്ധിക്കുക. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ നിയമാവലി പറയുന്നത് അംഗങ്ങൾ എന്നാണ്. ആരാണ് അംഗങ്ങൾ? ഇപ്പോൾ കമ്മ്യൂണിറ്റികൾ ഒരുമിച്ച് നടത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കാഞ്ഞിരപ്പള്ളിയിൽ സഹ്യാദ്രി അല്ലെങ്കിൽ ക്നാനായക്കാരുടെ ഒരു സ്ഥാപനം, അതൊക്കെ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ളതാണ്. അത് ഉത്തരവാദിത്വമുള്ളവരാണ് തലപ്പത്തിരിക്കുന്നത്. അംഗത്വം കൊടുത്താണ് അവർ നിക്ഷേപം സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും. അതുപോലെയല്ല ഏതെങ്കിലും നമുക്ക് പരിചയമില്ലാത്തവർ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം ഇങ്ങോട്ട് തരൂ, ഞങ്ങൾ പലിശ തരാം, ഞങ്ങൾ കൂട്ടിത്തരാം, ഇരട്ടിപ്പിച്ച് തരാം എന്ന് നിങ്ങളുടെ അടുത്ത് വന്നാൽ അത് തട്ടിപ്പാണ്. ഇവർ ഈ നിക്ഷേപം മുഴുവൻ കളക്ട് ചെയ്യുന്ന ഏജന്റുമാരെ വെച്ചാണ്. സോൺ തലത്തിലൊരു ഏജന്റ്, അതിൻ്റെ താഴെ ജില്ലാ തലത്തിൽ, അതിൻ്റെ താഴെ ഓരോ ഇടങ്ങളിലും ഓരോ ഏജന്റുമാർ. ഈ ഏജന്റുമാർക്കെല്ലാം ഒന്നും രണ്ട് ശതമാനം കമ്മീഷൻ കൊടുക്കും. ഈ കമ്മീഷനും ആളുകൾ കൊടുക്കാന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ കമ്മീഷനും ബാക്കി ചിലവൊക്കെ വരുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ഇവർക്ക് എക്സ്പെൻസാണ്. അതിനപ്പുറം ലാഭം കിട്ടിയാൽ മാത്രമേ ഇവർക്ക് ലാഭം ഉണ്ടാക്കാൻ കഴിയൂ. ഇവരുണ്ടാക്കുന്നില്ല. മുപ്പത് ശതമാനം ലാഭം ഉണ്ടാക്കുന്ന ഒരു നിക്ഷേപ പദ്ധതിയുമില്ല. ഇവരിതെന്ത് ചെയ്യുന്നു? നാട്ടുകാരിൽ പണം പരമാവധി ശേഖരിക്കുന്നു, അത് നന്നായി അടിച്ചു പൊളിച്ച് ഉപയോഗിക്കുന്നു, സിനിമാ നിർമ്മാണവും മറ്റുമായി നടക്കുന്നു. അങ്ങനെയാണ് പൊളിഞ്ഞ് പാളിഷായിക്കൊണ്ട് ഫോർത്ത് എന്ന് പറയുന്ന ചാനൽ അത് പൊളിഞ്ഞുപോയി. ഫാം ഫണ്ട് എന്ന് പറയുന്ന ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആയിരുന്നു. ഇത്തരത്തിൽ ധാരാളം സൊസൈറ്റികൾ പൊളിഞ്ഞുപോയി, ധാരാളം നിധി കമ്പനികൾ പൊളിഞ്ഞുപോയി. നിധി കമ്പനികൾ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞത് ഈ അടുത്ത കാലത്താണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഇപ്പോൾ നടപടി ആരംഭിച്ച് പിഴ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എല്ലായിടങ്ങളിലും നടപടിക്രമങ്ങൾ കർശനമാക്കിയിരിക്കുന്നു. ഇവരൊക്കെ തോന്നിയതുപോലെ പണം വാങ്ങി ദൂർത്തടിച്ച് ജീവിക്കുകയായിരുന്നു. ഒന്നിനു മേലെ ഒന്നായി ഇവരെല്ലാം പൊളിഞ്ഞു വീഴും. അതുകൊണ്ട് ദയവായി ഇത്തരം നിധി കമ്പനികളിലും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിലും ആരുടെയെങ്കിലും വാക്ക് കേട്ട്, നിങ്ങൾക്ക് പരിചയമുള്ളവരായിരിക്കും നിങ്ങളുടെ ഏജന്റുമാർ, പക്ഷെ അവർക്ക് കമ്മീഷൻ മാത്രം മതി. അതുകൊണ്ടായിരിക്കും അവർ നിങ്ങളെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്. അത് കേട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നിക്ഷേപം ഇനിയെങ്കിലും കൊടുക്കരുത്. കേരളത്തിലെ ഏതാണ്ട് പകുതിയോളം ജനങ്ങൾ ഏതെങ്കിലും ഒരു ഇത്തരം തട്ടിപ്പ് പ്രസ്ഥാനങ്ങളിൽ പണമിട്ട് പെട്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ആരും കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ഷെഡ്യൂൾ ബാങ്കുകളിൽ നിക്ഷേപിക്കുക പണം, ഏറ്റവും നല്ല കാര്യം അതാ. അല്ലെങ്കിൽ എൻ ബി എഫ് സികൾ, നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനികൾ അറിയപ്പെടുന്നവർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുത്തൂറ്റ് പോലെ മണപ്പുറം പോലെ അറിയപ്പെടുന്ന റെപ്യൂട്ടേഷനുള്ള കമ്പനികളിൽ കൊടുക്കാം. അതും റിസ്ക്കാണ്, എങ്കിൽ പോലും കൊടുക്കാം. അവിടെയും ഇവിടെയും മുളച്ചു പൊന്തുന്ന പത്രപരസ്യം കണ്ടുള്ള ഒന്നിലും തല വെച്ച് കൊടുക്കരുത്. പത്രപരസ്യം ഒരു സംഭവമേ അല്ല. റിപ്പോർട്ടർ മുതലാളിമാർ എത്രയോ പത്രപരസ്യം ചെയ്തിട്ടുണ്ട്. അൽമുക്താദിർ എത്രയോ പത്രപരസ്യം ചെയ്തിട്ടുണ്ട്. അതൊരു പത്രപരസ്യം ചെയ്ത് പെട്ടെന്നൊരാൾ ഒരു സ്ഥാപനവുമായി രംഗത്ത് വന്നാൽ അതിൽ വീണു പോവരുത്. ദയവായി നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണെങ്കിൽ അത് ആരുടെയും തലയിൽ കൊണ്ട് വെച്ചു കൊടുക്കരുത്. ഇത്തരം നിധി കമ്പനികളും മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ്സും നിങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി ഇവിടെ കുടികൊള്ളുന്നവയാണ്, സൂക്ഷിക്കുക.